അതിരൂപതയുടെ നിർദ്ദേശത്തെ പുല്ലുപോലെ തള്ളിയിട്ട് ബിഷപ്പ്മാരൊക്കെയും പറഞ്ഞു, ഇനി കേരള സ്റ്റോറി എവിടെയും പ്രദർശിപ്പിക്കരുതെന്ന്. തുറന്നുവിട്ട ഭൂതം കണക്കെ അത് പടരാൻ തുടങ്ങി, തിരിച്ചു പിടിക്കാൻ പറ്റുന്നില്ല. തലശ്ശേരി അതിരൂപതയുടെ തലതൊട്ടന്മാർ പറഞ്ഞു, ഇത് ഇനി എവിടെയും പ്രദർശിപ്പിക്കരുത് എന്ന്. ഉടനെ തന്നെ അവിടുത്തെ യൂത്തന്മാർ പറഞ്ഞു, പോടാ പുല്ലേ എന്ന്. അവരത് പ്രദർശിപ്പിച്ചു. ഇപ്പം എന്ത് ചെയ്യണമെന്നറിയില്ല. പോയ ബുദ്ധി ആന പോയാൽ പിടിച്ച ആന പിടിച്ചാൽ കിട്ടില്ല എന്ന് പറയില്ലേ? വാ വിട്ട വാക്ക് പോയ ബുദ്ധി, ഇതൊന്നും പിന്നെ തിരിച്ചു പിടിച്ചാൽ കിട്ടില്ല. ആകെ അങ്കലാപ്പിലാണിപ്പോൾ എല്ലാ രൂപതകളും അങ്കലാപ്പില, ഇനി എന്ത് ചെയ്യേണ്ടു എന്നറിയാതെ. വൈപ്പിൻ, എറണാകുളത്ത് വൈപ്പിനിൽ സാൻജോപുരം സെന്റ് ജോസഫ് പള്ളിയിൽ കേരള സ്റ്റോറിക്ക് പ്രതിരോധം തീർത്തുകൊണ്ട് മണിപ്പൂർ സ്റ്റോറി വന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ ആ ഒരു വൈരുദ്ധ്യം, നിങ്ങൾ കേരള സ്റ്റോറി പ്രദർശിപ്പിച്ചാൽ ഞങ്ങൾ ഇവിടെ മണിപ്പൂർ സ്റ്റോറി പ്രദർശിപ്പിക്കും. നിങ്ങൾ കേരള സ്റ്റോറി വെച്ച് പ്രതിരോധം തീർത്താൽ അല്ലെങ്കിൽ ബോധവൽക്കരണം നടത്തി കഴിഞ്ഞാൽ ഞങ്ങളിവിടെ മണിപ്പൂർ സ്റ്റോറി വെച്ചിട്ട് ബോധവൽക്കരണം നടത്തും. രണ്ടും സിറോ മലബാർ സഭയാണെന്ന് മനസ്സിലാക്കണം കേട്ടോ. രണ്ടും സിറോ മലബാർ സഭയാണ്. ഇനി മറ്റൊരു കേസ് കൂടി വന്നിരിക്കുകയാണ്. വൈപ്പിൽ സംഭവിച്ചതിന് നേരെ വിപരീതമായിട്ട് കണ്ണൂരിൽ. ഇപ്പൊ വൈപ്പിനിലെ പ്രശ്നവും കണ്ണൂരിലെ പ്രശ്നവും സിനിമാ പ്രദർശന പ്രശ്നം, അത് രണ്ടും ചേർന്ന് ചാണകച്ചെളിയായിട്ട് ഈ പള്ളിക്കാരുടെയും പട്ടക്കാരുടെയും തലയെ കൂടെ കമഴ്ത്തിയിരിക്കുകയാണ്. കുറച്ചുകൂടി വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ സംഘപരിവാറിന്റെ തലയിൽ അവരാണല്ലോ ഇതിന്റെ അടിയിലുള്ള അന്തർധാര, അവരാണല്ലോ നാണം കെട്ടത് അവരാ. എന്താണ് തലശ്ശേരിയിൽ നടന്ന? ഇടുക്കിയിലെ അതിരൂപതയോ മറ്റോ കേരള സ്റ്റോറി പ്രദർശിപ്പിച്ചു. എലിയെ തോൽപ്പിക്കാൻ വേണ്ടി ഇല്ലം ചുട്ടു. മുസ്ലിങ്ങളെ കളിയാക്കാൻ വേണ്ടി, മുസ്ലിങ്ങളെ നാണം കെടുത്താൻ വേണ്ടി അവരുടെ ഹൈലി ഓസ്പീഷ്യസ് ആയിട്ടുള്ള സമയത്ത്, ഈദുൽ ഫിത്തർ സമയത്ത്, ചെറിയ പെരുന്നാൾ സമയത്ത് അവരവിടെ കുറെ 15, 14, 15, 16 വയസ്സുള്ള 10ാം ക്ലാസ്സിലും പ്ലസ് വണ്ണിനും പ്ലസ് ടുവിനും പഠിക്കുന്ന കുട്ടികളെ വിളിച്ച് കാണിച്ചു കൊടുത്ത സാധനം അത് കേരള സ്റ്റോറി. ആ കുട്ടികളുടെ മനസ്സിൽ കാലുഷ്യമല്ലാതെ വല്ലതും ഉണ്ടാകുമോ? ബൈബിളല്ല പഠിപ്പിച്ച്, ബൈബിളിൻ്റെ പേരും പറഞ്ഞ് വിളിച്ചിട്ട് പഠിപ്പിച്ച് കാണിച്ചു കൊടുത്ത ഈ സാധനമാണ്. ഈ കഥ നമ്മളെല്ലാവരും കേട്ടതാണ്. ഏതായാലും ഇനി അത് വേണ്ട.
തലശ്ശേരി അതിരൂപത, തലശ്ശേരിയിലെ മറ്റേ താമരശ്ശേരി അതിരൂപത കാണിക്കുമെന്ന് പറഞ്ഞതാ. അവർ പിൻവലിച്ചു, പിന്നിലേക്ക് വലിച്ചു. മനസ്സിലായി, അവർക്ക് നാണം കെടുന്ന് മനസ്സിലായി. ഇതിനെ പിന്താങ്ങാൻ സപ്പോർട്ട് ചെയ്യാനും ക്രിസ്ത്യാനികൾ പോലും ഉണ്ടാവില്ലെന്ന് മനസ്സിലായി. അവരുടെ ഭാഗത്തുനിന്ന് പോലും വലിയ രൂപം നിശ്ചിതമായിട്ട് വിമർശനം ഉണ്ടായി. അപ്പൊ അവരിത് പിൻവലിച്ചു. എല്ലാ അതിരൂപതകളും ഇപ്പോൾ ഇതെങ്ങനെ പുറത്തേക്ക് വരാതിരിക്കാം, ഈ ഭൂതത്തെ തുറന്നു വിട്ടതിനെ എങ്ങനെ പിടിച്ച് തിരിച്ച് കുടത്തിലടയ്ക്കാമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ രസം എന്താണെന്ന് വെച്ചാൽ ഈ ഭൂതം പാറി പറന്ന് നടക്കുകയാണ്. കണ്ണൂര് അതിരൂപതയുടെ നിർദ്ദേശം തള്ളിയിട്ട് തലശ്ശേരിയിൽ കേരള സ്റ്റോറി പ്രദർശിപ്പിച്ചിട്ടുണ്ട്. KCYM Thalassery അതിരൂപതയ്ക്ക് കീഴിലുള്ള ഒരു സ്ഥലത്താണ് ഇത് പ്രദർശിപ്പിച്ചത്. KCY എന്ന് പറഞ്ഞാൽ കേരള കാത്തലിക് യൂത്ത് എം എന്നുള്ള എനിക്ക് എന്താ അറിയില്ല. അപ്പോൾ അവരാണ് യൂത്തന്മാർ, ക്രിസ്ത്യൻ ചെറുപ്പക്കാർ. അവർ പറഞ്ഞ എന്താ ഇവിടെ പ്രദർശിപ്പിച്ച എന്തോ കുഴപ്പം, കേരള സ്റ്റോറി പ്രദർശിപ്പിച്ച എന്തോ കുഴപ്പം, അല്ല വേണ്ട പോടോ. ഏതായാലും അവിടുത്തെ ബിഷപ്പും വലിയ ബിഷപ്പും ചെറിയ ബിഷപ്പും അവിടുത്തെ കൊച്ചന്മാർ സകല ആൾക്കാരെയും മറികടന്നുകൊണ്ട് കണ്ണൂര് ചെമ്പൻ തൊട്ടി എന്ന സ്ഥലത്ത്, കണ്ണൂർ ചെമ്പൻ തൊട്ടി തലശ്ശേരി അതിരൂപതയ്ക്ക് കീഴിലാണത്രേ, അവിടെ പള്ളിയിലാണ് ഈ പ്രദർശനം നടത്തിയത്. കഴിഞ്ഞില്ലേ? ഇവരെ തന്നെയാണ് തുറന്നു വിട്ടത്. ഇപ്പൊ അവർക്ക് തിരിച്ചു പിടിക്കാൻ കഴിയുന്നില്ല. മാത്രമല്ല അവരുടെ കീഴിലുള്ള ആൾക്കാർ, അവരുടെ കീഴിലുള്ള അൽമായന്മാർ, അതിൽ പ്രധാനികളായിട്ടുള്ള ആളുകൾ പറഞ്ഞു, നിങ്ങൾ എന്ത് പണിയാണ് ഈ കാണിക്കുന്നത്? ഞങ്ങളുടെ കുട്ടികളെ ബൈബിൾ കൺവെൻഷൻ എന്നും പറഞ്ഞ് കൊണ്ടുപോയിട്ട്, ബൈബിൾ പഠിപ്പിക്കാനെന്നും പറഞ്ഞ് കൊണ്ടുപോയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളാണോ ഇവിടെ നിന്ന് കൊണ്ടുപോയി ലൈംഗിക അടിമകളാക്കി? കുട്ടികൾ വീട്ടിൽ ചെന്ന് ചോദിക്കുകയാണ്, അപ്പാ എന്താ ഈ ലൈംഗിക എന്ന് പറഞ്ഞാൽ എന്താ? അത് നാളെ പറഞ്ഞുതരാം. അത് കഴിഞ്ഞ് വൈകുന്നേരം അമ്മയോട് ചോദിച്ചു, അമ്മ എന്താ ഈ ലൈംഗിക എന്ന് പറഞ്ഞാൽ എന്താ? അവിടെ പെടാപ്പാടായി. ഇതൊക്കെയാണ് കുട്ടികളെ പഠിപ്പിക്കേണ്ടത്, കേരള സ്റ്റോറി. ഇപ്പൊ വല്ലാത്ത സമ്മർദ്ദം വന്നോട് കൂടിയിട്ട് ഇപ്പോൾ തുറന്നു വിട്ട ഭൂതത്തെ പിടിക്കാൻ വേണ്ടിയിട്ട് ജയിൽ ചാടിപ്പോയിട്ടുള്ള പ്രതിയെ പിടിക്കാൻ വേണ്ടി പോലീസുകാർ നടക്കണ പോലെയാണ് ഇപ്പോൾ കേരള സ്റ്റോറിയെ പിടിക്കാൻ വേണ്ടി നടക്കും. ഇപ്പൊ രസം എന്താ വെച്ചാൽ കേരള സ്റ്റോറിയുടെ പതിപ്പ് അവിടെ നിന്ന് ചോർന്നു, ഇടുക്കിയിൽ നിന്ന് ചോർന്നു. അതിങ്ങനെ കിടുകിടുകിടുകിടുന്ന വാട്സപ്പ് മുഖാന്തരം എല്ലായിടത്തും പരന്നു. എല്ലാ പള്ളി അങ്കണത്തിലും നടത്താൻ വേണ്ടി അവിടുത്തെ യുവാക്കൾ അതിന് സമ്മർദ്ദം ചെലുത്തുന്നു. ഏതായാലും കണ്ണൂർ അതിരൂപത, തലശ്ശേരി അതിരൂപതയ്ക്ക് കീഴിലുള്ള കണ്ണൂർ ചെമ്പൻ തൊട്ടി പള്ളിയിൽ ബിഷപ്പ്മാരെയും അതിൻ്റെ കീഴാദികളെ എല്ലാവരെയും അവർ പുറങ്കാൽക്ക് തട്ടിയിട്ട് അവർ പ്രദർശിപ്പിച്ചു അവിടെ.
സിനിമ പ്രദർശിപ്പിക്കാൻ അനുമതി നൽകിയിട്ടില്ല എന്ന് ഇപ്പൊ രൂപത വിലപിക്കുകയാണ്. അങ്ങനെ ആ പിള്ളേരെ പിടിച്ച് ജയിലിൽ കൊണ്ടിടും, ആ പിള്ളേരെ പിടിച്ച് പോലീസ് കേസ് കൊടുക്ക്, അവര് അവന്മാരെ ചള്ളടിച്ച് പൊളിക്കും. അതിനെ ഉണ്ടാവുക. അവർ ബിഷപ്പാണ് അല്ലെങ്കിൽ വിഴപ്പാണ് അല്ലെങ്കിൽ വിഴപ്പാമ്പാന്ന് അവർ നോക്കിയെന്ന് വരില്ല. അവർക്ക് എന്തിനാണ് നിങ്ങൾ ഇത്രയും വലിയ ആവേശം പകർന്നു കൊടുത്തത്? നിങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുത്തത് ബോധവൽക്കരണമായിരുന്നോ? അതോ അവരുടെ ഉള്ളിലേക്ക് കയറ്റി വിട്ടത് ഫ്രസ്ട്രേഷനായിരുന്നോ? മനസ്സംഘർഷമായിരുന്നോ? നിങ്ങൾ തന്നെ ചിന്തിക്ക്. അപ്പുറത്തൊരു സ്ഥലത്ത് മണിപ്പൂർ ഹിസ്റ്ററി, മണിപ്പൂർ സ്റ്റോറി പ്രദർശിപ്പിക്കേണ്ട എറണാകുളത്ത് വൈപ്പിനിൽ സാൻജോപുരം സെന്റ് ജോസഫ് പള്ളിയിൽ. അപ്പൊ ഇപ്പുറത്തൊന്ന്, അപ്പുറത്ത് വേറൊന്ന്. പണ്ട് നിങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന അണ്ടി കുർബാനയും ചന്തി കുർബാനയും അതിൻ്റെ അടിയൊന്ന് തീർന്ന് നിൽക്കുന്നേ ഉള്ളൂ, അതിനുള്ള പീ അടി. നിങ്ങളവിടെ കേരള സ്റ്റോറി പ്രദർശിപ്പിച്ചാൽ ഞങ്ങളിവിടെ മണിപ്പൂർ തൂറി. നിങ്ങളവിടെ പള്ളി അങ്കണത്തിൽ കേരള തൂറി അവിടെ ഉണ്ടാക്കി വെച്ചാൽ ഞങ്ങളിവിടെ പള്ളി അങ്കണത്തിൽ മണിപ്പൂർ തൂറി ഉണ്ടാക്കി വെക്കും. സ്വന്തം കൂട്ടിൽ തൂറുന്നവര്. ഇപ്പൊ നാറ്റക്കേസായി. അല്ല, മറ്റുള്ളവരെന്താ ചെയ്യുന്നത്? മറ്റുള്ളവർ പുറത്തുനിന്ന് കണ്ട് രസിക്കുന്നു. ആഹാ ആഹാ, എന്തായി കൊച്ച് അച്ഛന്മാരുടെ കൊച്ചു കൊച്ചു തന്ത്രങ്ങൾ, കൊച്ചു കൊച്ചു സ്വപ്നങ്ങൾ എന്നൊക്കെ പറഞ്ഞ് സിനിമ വന്നിട്ടില്ലേ? അച്ഛന്മാരുടെ കൊച്ചു കൊച്ചു സ്വപ്നങ്ങൾ. ആ സ്വപ്നങ്ങളുടെ മേലെ 2000 കിലോ ഭാരമുള്ള റോഡ് റോളർ. വലിയ തന്ത്രജ്ഞന്റെ, വലിയ തന്ത്രജ്ഞന്റെ. സാധാരണ ഇങ്ങനെ സംഭവിക്കുക എന്താ ഉണ്ടാകുക? ക്രിസ്ത്യാനികൾ എന്ത് ചെയ്യും? നമുക്ക് ഇറക്കണം എന്ന് പറഞ്ഞാൽ വേറെയുള്ള ആൾക്കാരങ്ങനെ ചെയ്യും. പണ്ട് ഹിന്ദുക്കളൊക്കെ ചെയ്തതല്ലേ, ഘർ വാപ്പസി നടത്തിയതല്ലേ. പക്ഷെ ഇവിടെ മുസ്ലിം സമുദായത്തിലുള്ള ആളുകൾ മാത്രമല്ല, അവർ ഒരു മാസത്തെ ഉപവാസവും ഉപാസനയും കഴിഞ്ഞിരിക്കുക. അതിൻ്റെ ഇടയിൽ തല്ലുകൂടാൻ അവർ പോകുന്നില്ല, അവരവിടെ മിണ്ടാണ്ടിരുന്നു. ബാക്കിയുള്ള കാര്യങ്ങൾ ഇതാണ് പറയുന്നത് പടച്ചവൻ എല്ലാവരും പലരും എന്നോട് കമൻറ്റ് ബോക്സിൽ എഴുതി എല്ലാം പടച്ചവൻ നോക്കിക്കോളുന്നു. അതന്നെ ഉണ്ടായത്. കൊച്ചു കൊച്ചു തന്ത്രങ്ങൾക്ക് മേലെ വലിയൊരു തന്ത്രം വന്ന് വീണു. സിനിമ പ്രദർശിപ്പിക്കാൻ അനുമതി നൽകിയിട്ടില്ലെന്ന് പറഞ്ഞു. സിനിമ പ്രദർശിപ്പിക്കാൻ അനുമതി ഞങ്ങൾ നൽകിയിട്ടില്ല. അപ്പോൾ കൈയൊഴിഞ്ഞ പോലെയായോ? ഇവരല്ലേ തീ കൊളുത്തിയത്? ഇവരെ തീ കൊളുത്തി എന്നിട്ടിപ്പോൾ അവർ പറഞ്ഞു ഞങ്ങളൊരു പടക്കത്തിൻ്റെ മേലെ തീ കൊളുത്തിയിട്ടുള്ളൂ. അത് മതി. എപ്പോഴും ഞാൻ പറയാറുണ്ട്, തൃശ്ശൂർ പാറമേക്കാവിൻ്റെ വെടിക്കെട്ട് കൊളുത്താറുള്ളത് കെ കെ മേനോൻ ഓർമ്മ കൃഷ്ണൻകുട്ടിയേട്ടൻ. പലരും കൊളുത്തും, അങ്ങനെ ചിലപ്പോൾ ഒന്ന് കൊളുത്തും. അങ്ങനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ രൂക്ഷത അത് ഉണ്ടാക്കുന്ന ആൾക്കാർക്ക് അറിയുള്ളൂ. ഇദ്ദേഹം ചെന്നാൽ തിരിയുടെ അറ്റത്തൊരു പടക്കത്തിൻ്റെ മേലെ ഒന്ന് കുത്തും, അത് കഴിഞ്ഞാൽ കമ്പം വരെ പൊട്ടും. അപ്പം ഈ കുത്തിയയാൾ കുത്തിയില്ലെങ്കിൽ കമ്പവും പൊട്ടില്ല. അപ്പം ഇതിൻ്റെ ഉത്തരവാദിത്വത്തിന് ഇനി ഈ വെളുത്ത ലോഹിയിട്ട് ഈ ചെകുത്താന്മാർക്ക് പിന്മാറാൻ പറ്റില്ല. അവരാണ് ഇതിനെ കമ്പത്തിന് തീ കൊളുത്തിയത്.
ചൊവ്വാഴ്ച രാത്രിയാണ് ചെമ്പന്തൊട്ടി സെന്റ് ജോർജ് ഫെറോന ദേവാലയ പാരിഷ് ഹാളിൽ നടത്താൻ അനുവാദമില്ല എന്ന് പറഞ്ഞ് അതിൻ്റെ അതോറിറ്റികളുടെ സംസ്ഥാനത്തിൻ്റെ അകത്ത് വെച്ച് പാരിഷ് ഹാളിൽ വെച്ച് അതിൻ്റെ പോലീസിനെ വരുത്തിയവരേക്ക് ഓടിക്കണ്ടേ അവിടുന്ന്. അപ്പം നിങ്ങൾ നടത്തരുതെന്ന് വെറുതെ എന്ന് പറഞ്ഞു മാത്രം, നടത്തിക്കോ എന്നുള്ള അർത്ഥത്തിൽ. ഏതായാലും അവിടെ നടത്തി. നിരവധി KCYM അംഗങ്ങൾ ചിത്രം കാണാൻ നൂറുകണക്കിന് ആൾക്കാരവിടെ എത്തിയിരുന്നു, പുറത്തുനിന്നുള്ള ആൾക്കാരും എത്തിയിരുന്നു. ആധുനിക കേരളത്തിൽ നടമാടുന്ന പ്രണയവഞ്ചനകൾ തുറന്നു കാണിക്കുന്ന ചിത്രമാണ് കേരള സ്റ്റോറി എന്ന് KCYM ഫേസ്ബുക്കിൽ കുറിച്ചു. അതിനെക്കുറിച്ചുള്ള ഒരു ബോധവൽക്കരണം നമ്മുടെ പെൺകുട്ടികൾക്ക് കൊടുക്കേണ്ടതുണ്ട്. ഇപ്പൊ അവർക്ക് യാതൊരു ബോധവും ഇല്ലാണ്ട് നടക്കുന്ന കഞ്ചാവ് അടിച്ച് നടക്കുകയാണോ? ക്രിസ്ത്യൻ പെൺകുട്ടികൾ കഞ്ചാവ് അടിച്ച് നടക്കുകയാണോ? ബോധമില്ലാണ്ട് നടക്കുകയാണോ? അവർക്ക് ബോധം ഉണ്ടാക്കി കൊടുക്കാൻ നടക്കുന്നവരാണോ ഈ വക വേഷം കെട്ടൽ കാണിക്കുന്നത്? കേരള തൂറിയും അവർ മണിപ്പൂർ തൂറിയും കാണിച്ചു കൊടുക്കുന്നത്. അവരിൽ എന്താ ഉണ്ടാകുക? ഒരു ഫ്രസ്ട്രേഷനല്ലേ ഉണ്ടാകുക? മനം കലങ്ങിപ്പോവല്ലേ ചെയ്യുക? ഇത് ഇവരുടെ അച്ഛനും അമ്മയും നാളെ ഈ കുട്ടികൾ അതും കാണിക്കുന്ന ആർക്കാ? 10ാം ക്ലാസ്, +1, +2. അപ്പം എത്ര വയസ്സുണ്ട്? 15, 14, 15, 16 വയസ്സ്, 15, 16, 17 വയസ്സ്. എ പടമാണ്, എ സർട്ടിഫിക്കറ്റ് കിട്ടിയ പടമാണ്, കാണിക്കാൻ പാടില്ല. അതാ കണ്ട് കാണിച്ചിട്ടുള്ളത്. ഈ കാണിച്ചിട്ട് എന്തെങ്കിലും ഗുണമുണ്ടാവും പോകുന്നുണ്ടോ? ആധ്യാത്മികമായിട്ട് എന്തെങ്കിലും ഗുണമുണ്ടാകാൻ പോകുന്നുണ്ടോ? ഭൗതികമായിട്ട് എന്തെങ്കിലും ഗുണമുണ്ടാവാൻ പോകുന്നുണ്ടോ? അവരുടെ മനസ്സിൽ പരിപൂർണമായിട്ട് ദ്വേഷം നിറച്ചു വെക്കുക, ശത്രുത നിറച്ചു വെക്കുക. എന്തൊക്കെയാണ് നിറച്ചു വെക്കാൻ പാടില്ലാത്തത് അതൊക്കെ നിറച്ചു വെക്കുക. അദ്വേഷ്ടത, മൈത്രി, കരുണ, ഇതൊക്കെ നിറച്ചു വെക്കേണ്ടത്. അതിന് പകരം ദ്വേഷമാണ് നിറച്ചു വെക്കുന്നത്, ശത്രുതാഭാവമാണ് നിറച്ചു വെക്കുന്നത്, കാരുണ്യമല്ല നിറച്ചു വെക്കുന്നത്, ക്രൂരതയാണ് നിറച്ചു വെക്കുന്നത്. ഇതൊക്കെ കാണിച്ചു കൊടുക്കുന്നത്. അവന്മാരെന്താ വേണ്ടേ? അവന്മാരെ ലോഹം ഊരിയിട്ട് അടിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഇട്ട് റോട്ടിൽ കൂടെ പോയിട്ട് അവന്മാരുടെ ചന്തിയിൽ നല്ല ചൂരൽ വെടി ഉണ്ടെങ്കിൽ അടി, അല്ലെങ്കിൽ നല്ല ഈരോലി വെടിയായാലും മതി, നല്ല പെട വെച്ച് കൊടുക്കല്ലേ വേണ്ടത്. റോട്ടിലിറക്കിയിട്ട് തല്ലല്ലേ വേണ്ടത്? ആര് തല്ലണം? ഞങ്ങൾ തല്ലണോ? കാസക്കാരുണ്ടല്ലോ, അവർക്കിത് വലിയ കാര്യം നോക്കുന്ന ആൾക്കാരാണല്ലോ. ഇതിനകത്ത് തന്നെ പള്ളിക്കകത്ത് നടക്കുന്ന അസംബന്ധങ്ങളെയൊക്കെ ചോദ്യം ചെയ്യാനുള്ള ആൾക്കാർ വേറെ ഉണ്ടല്ലോ, അവരൊക്കെയാണ് ഇത് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ ഈ ചോദ്യം ചെയ്യലും ചോദ്യം ചെയ്യലും ചോദ്യം ചെയ്യലുമായിട്ട് ഇരിക്കല്ല. അല്ലെങ്കിൽ മറ്റേ ചാനലിൽ വന്നിട്ട് അങ്ങനെ പാടില്ല, ഇങ്ങനെ പാടില്ല, ഇങ്ങനെ പാടില്ല എന്ന് പറയല്ല വേണ്ടത്. ഒന്നും പറ്റിയില്ലെങ്കിൽ ഇവന്മാർ ഈ വെളുത്ത ലോഹിയിട്ട് പോകുന്ന ചെകുത്താന്മാരുടെ തലയിൽ കല്ലെടുത്തെറി, അതെങ്കിലും ചെയ്യും. അല്ലെങ്കിൽ ഇനി ഇവർ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കീഴാദികളെ കൊണ്ട് പള്ളി നിറയണം, പ്രത്യേകിച്ച് ഞായറാഴ്ച. അതിന് ലോപം വന്നപ്പോൾ അവരെ നിറയ്ക്കാൻ വേണ്ടി ഇതാ പുലി വരുന്നേ, പുലി വരുന്നേ, പുലി വരുന്നേ, ഇത് ഞങ്ങളുടെ ഒപ്പം ചുറ്റും കൂടിയിരുന്നോളൂ എന്ന് പറഞ്ഞ ടാക്സിസാണ് കാണിക്കുന്നത്. അവർക്ക് എപ്പോഴും വേണം ഒരു ജനറൽ ശത്രു.
അതിനുവേണ്ടി ആദ്യം ഹിന്ദുക്കളായിരുന്നു. എന്നിട്ട് ഹിന്ദുക്കൾ പാവങ്ങൾ അവരെ പിടിച്ച് അവിടേക്ക് കൊണ്ടുപോകും. എന്നിട്ട് അവർക്ക് എന്തെങ്കിലും എറിഞ്ഞു കൊടുക്കും. എന്നിട്ട് അവരെ ക്രിസ്ത്യാനികളാക്കി മാറ്റും. അതിനകത്ത് അവരെ ഭർത്താവ് ചിലപ്പോൾ ഹിന്ദു ആയിരിക്കും, അല്ലെങ്കിൽ ഭാര്യ ഹിന്ദു ആയിരിക്കും. ആ കുടുംബം മുഴുവൻ തളർത്ത് തകർത്ത് ഇപ്പം അത് പറ്റാണ്ടായി. ഘർവാപസി വന്നതോടുകൂടി തല്ല് കിട്ടുമെന്ന് മനസ്സിലായി. ഇപ്പം അവരുടെ കളി അപ്പുറത്താണ്. അപ്പം ഈ രീതിയിൽ അവരെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ഒരു ശത്രുവിനെ ഉണ്ടാക്കണതേ മുസ്ലിങ്ങൾ, ദേ മുസ്ലിങ്ങൾ ഞങ്ങളുടെ ഒപ്പം നിന്നു. പക്ഷെ അതിനും പറ്റാത്തൊരു സാഹചര്യമായി കഴിഞ്ഞു. അവർ വളരെ വളരെ കണ്ണിങ്ങായിട്ട് അവിടെയുള്ള അൽമായന്മാർ അവരിപ്പോ ബിഷപ്പിനെ കാണുമ്പോൾ ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കണമെന്നല്ല പറയുന്നത്. അവര് അമ്മാവോ പറയുന്നത്, അവിടെ ഇന്നസെന്റ് വിളിച്ച് രാഘവോ ഇതെവിടേക്കാ എന്ന് ചോദിക്കുന്ന അവസ്ഥയിൽ അവഹേളനം ഏറ്റുവാങ്ങേണ്ട ഗതികേടിലെത്തി. ബിഷപ്പോ കർദിനാളോ ഒരാൾക്കും അവരുടെ കീഴാധികളായിട്ട് യാതൊരു ബന്ധവുമില്ല. എങ്ങനെയാ ബന്ധപ്പെടാൻ പറ്റുക? അവർ നന്നാവണ്ടേ? അവർ നന്നായാൽ മാത്രമല്ലേ അൽമായന്മാർ നന്നാവുള്ളൂ. അതുകൊണ്ട് ഇവർക്ക് അവരെ പുച്ഛമാണ്, പരിഹാസമാണ്. പണ്ട് നമ്മുടെ കേരളത്തിലെ സന്യാസിമാർ അല്ലെങ്കിൽ പൂജാരിമാർ വന്നിട്ട് നിങ്ങളൊന്ന് അമ്പലത്തിൽ വരതേ പോണോർന്ന് പറയും. അപ്പം അതേ അവസ്ഥ തന്നെയാണ് ഇപ്പോൾ ഇവരും അനുഭവിക്കുന്നത്, പള്ളിക്കാരും അനുഭവിക്കുന്നത്. ഒരു വിലയില്ല അവർക്ക്, വിലയില്ലെന്ന് പറയാൻ പറ്റില്ല. ശുനക കാഷ്ടം വഴിയിൽ കിടക്കണ കണ്ടിട്ടില്ലേ, അതിന്റെ വിലയുള്ളപ്പോൾ അതിനൊരു വിലയുണ്ടല്ലോ, അതിനുകൊണ്ട് വില ഏറ്റവും വലിയ രസം. ഏതായാലും ഇടുക്കിയിൽ രൂപതയിൽ കേരള സ്റ്റോറി പ്രദർശിപ്പിച്ചതിനെതിരെ വിമർശനം ശക്തമായതോടെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടായിരുന്നു തലശ്ശേരി അതിരൂപത KCYM ചിത്രം പ്രദർശിപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ചത്. ഇടുക്കി അതിരൂപത അത് നടത്തിയത് നന്നായി, അതിന് ഞങ്ങൾ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. ഇവിടെ കമ്മ്യൂണിസ്റ്റുകാരായാലും കോൺഗ്രസ്സുകാരാണെങ്കിലും മറ്റേത് കാരാണെങ്കിലും ഏത് പാർട്ടിക്കാരാണെങ്കിലും ഞങ്ങൾക്ക് പുല്ലാണ്, പോലീസ് ഞങ്ങൾക്ക് പുല്ലാണ്, സർക്കാർ ഞങ്ങൾക്ക് പുല്ലാണ്. ഞങ്ങൾ ഇനിയും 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 കളിക്കും, ഇനി ഞങ്ങൾ കാണിക്കും കേരള സ്റ്റോറി. ഇടുക്കി രൂപതയ്ക്ക് ഞങ്ങൾ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് KCYM ഈ ചിത്രം പ്രദർശിപ്പിച്ചിട്ടുള്ളത്. എന്തായാലും അടിപൊട്ടി, എത്രയേ പറയാനുള്ളൂ, അടിപൊട്ടി. നാണവും മാനവും കെട്ട് തല കുനിക്കുന്നത് വേറൊരു കൂട്ടം ആൾക്കാരാ. കാരണം ഇവരെ ഇതിലേക്ക് ആനയിച്ചത്, ഇവരെ ഇങ്ങനൊരു തന്ത്രം പറഞ്ഞു കൊടുത്തത് സംഘപരിവാറിന്റെ ആൾക്കാരാ, BJP സംഘപരിവാറിന്റെ ആൾക്കാരാ. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യം ഉറപ്പായി, ക്രിസ്ത്യൻ സമൂഹത്തിൽ ഒരു ധ്രുവീകരണം, എല്ലാവരെയും കൂട്ടിച്ചേർത്ത് വെക്കുക, എന്നിട്ട് അവരെ കഴുത്തിൽ കയറിടുക, എന്നിട്ട് നമുക്ക് കൊണ്ടു നടക്കാന്നുള്ളത് പറ്റില്ല എന്ന് ഉറപ്പായി. അവരോട് ചിന്തിക്കുന്നവരുണ്ട്, പണ്ടത്തെ പോലെയല്ല. അന്തേന ഈ നിയമാണ് യഥാന്താഹ. പണ്ടൊരന്തം മുമ്പിൽ പോലും ബിഷപ്പ്, പിന്നാലെ എല്ലാ ഗോക്കളും അതിന്റെ പിന്നാലെ പോവും. ആരോ പറഞ്ഞ ഇങ്ങനെ കുഞ്ചൻ നമ്പ്യാർ പറഞ്ഞ പോലെ, തുഞ്ചത്ത് കുഞ്ചൻ നമ്പ്യാർ അല്ലേ, ആരൊരാൾ പറഞ്ഞതാണ് തുഞ്ചത്ത് കുഞ്ചൻ നമ്പ്യാർ.
ആ എന്താ മറ്റേ അപ്പോ കുഞ്ചൻ നമ്പ്യാര് പാടിയ പോലെ മുമ്പേ ഗമിക്കുന്ന ഗോവ് തൻ്റെ, മുമ്പേ ഗമിക്കുന്ന ഗോവ് തൻ്റെ പിമ്പേ ഗമിക്കും ബഹുഗോക്കളെല്ലാം. പശുക്കൾക്ക് ബുദ്ധിയില്ലല്ലോ, പശുക്കൾക്ക് പശുബുദ്ധിയല്ലേ ഉള്ളൂ, തുച്ഛമായിട്ടുള്ള ബുദ്ധിയല്ലേ ഉള്ളൂ. അപ്പൊ മുമ്പിൽ നമ്മൾ കണ്ടിട്ടില്ലേ, പൊള്ളാച്ചിയിൽ നിന്നൊക്കെയും രാത്രി കാളകളുടെ സംഘം വരും, ഇപ്പം ലോറിയിലാ അവരാട്ടി തേച്ച് വരും. അപ്പൊ മുമ്പിലൊരു കൊമ്പൻ്റെ തലയിലൊരു, അതിന് ആ വലിയ കൊമ്പായിരിക്കും, അതിൻ്റെ തലയിലൊരു പന്തം കൊളുത്തി വെച്ചിട്ടുണ്ടായിരിക്കും, ചെരിച്ചു വയ്ക്കും, അല്ലെങ്കിൽ അതിൻ്റെ എണ്ണ അവൻ്റെ മേലെ വീണാലോ ചെരിച്ചു വയ്ക്കും. ആ പന്തം കണ്ടുകൊണ്ടാണ് ബാക്കി എല്ലാവരും നടക്കുക, എവിടേക്കാന്നറിയാതെ, എവിടേക്കാന്ന് അവർക്കറിയൂ നടക്കുക. ഇതുപോലെ ഉള്ളൊരവസ്ഥ. പത്തച്ഛന്മാർ വിചാരിച്ചു കഴിഞ്ഞാൽ 10,000 കുഞ്ഞാടുകൾ പിന്നാലെ. ആ വ്യവസ്ഥ മാറി, അത് പണ്ടായിരുന്നു. അത് മനസ്സിലാക്കാൻ ഈ BJP മരപ്പൊട്ടന്മാർക്ക് ഇനിയും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അതാണ് നമ്മളിപ്പോൾ ഇന്ന് മനസ്സിലാക്കേണ്ടത്. ഒരുത്തൻ കണ്ടില്ലേ, കിരീടം കൊടുത്തു. ഇന്നിപ്പം ബാലകൃഷ്ണപിള്ളയുടെ മോൻ ഗണേഷ് കുമാർ പറഞ്ഞു, വേറെ എവിടെയും കിരീടം കൊടുക്കാൻ കണ്ടില്ല, തിരുവനന്തപുരത്ത് കിരീടം കൊണ്ട് ചെമ്പ് കിരീടം, അതുകൊണ്ട് ലൂർദ് മാതാവിന്റെ തലയിൽ വെച്ച്, ലൂർദ് മാതാവിന്റെ തലയിൽ വെച്ച് ഒന്ന് കുലുക്കി കൊണ്ട് പോടാൻ നിന്റെ എന്ന് പറഞ്ഞു എന്ന് ഗണേഷ് കുമാർ വളരെ മനോഹരമായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ കഞ്ഞിവെള്ളം എന്തായാലും പറയാം, മറ്റേ നോമ്പ് തുറയ്ക്ക് പോയിട്ട് പ്രാർത്ഥനയോടുകൂടിയിട്ടാണ് കഞ്ഞി കഴിക്കുന്നത്. നമ്മളൊക്കെ ഇത് അതുപോലെ വേണ്ടതൊക്കെ കഴിച്ചിട്ടുള്ളതാണത്. അവിടെ ചെല്ലും, എല്ലാവരും കുശല പ്രശ്നം ചെയ്യും, നമ്മൾ കഴിക്കും, അത്രമാത്രം. ഇതിങ്ങനെ പ്രാർത്ഥനയോടുകൂടി കണ്ണുകളൊക്കെ ഇങ്ങനെ പോയി, അവനൊക്കെ എന്താ വേണ്ട, അവൻ്റെ തലയിലൊന്ന് വെച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് മോന്തി കുടിക്കണു. ഇതും കഴിഞ്ഞിട്ട് അതിന് വിരലിട്ട് ആ ഞാ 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 ഞാ, നാണോ മാനം കെട്ട് എന്തിക്കണ്ട നായരാണ് അവൻ. അതെല്ലാം 100 മേനി ഇത്തരം ഈ കോമാളി വേഷം, അതെല്ലാം 100 മേനി വോട്ട് വിളയിക്കും, 100 മേനി വിളവുണ്ടാക്കും എന്നത് മനപ്പായസം ഉണ്ണൽ മാത്രമാണ്. മരപ്പൊട്ടന്മാർക്കല്ലെങ്കിലും മനപ്പായസം ഉണ്ടാനല്ലേ അവർക്ക് കഴിയുള്ളൂ. വേറെ അവർക്ക് എന്താ വിധി? എന്തായാലും പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് കേരള സ്റ്റോറിക്ക് ഭയാനകമായിട്ടുള്ളൊരു പ്രതിരോധം വന്നിട്ടുള്ളത്. മണിപ്പൂർ സ്റ്റോറി കാണാൻ വല്ല മാർഗമുണ്ട്? അപ്പം എനിക്കത് കാണണമെന്നായി. ഞാൻ കേരള സ്റ്റോറി കണ്ടില്ല, പിന്നെ ഏകദേശം രൂപയ്ക്ക് അറിയുള്ളൂ. ഇപ്പം രണ്ടും കാണണം എന്നിട്ട് ഏതാണ് നല്ല പടം എന്നറിയട്ടെ. മറ്റേ ഭ്രമയുഗാണോ ആട് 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 ജീവിതാണോ അങ്ങനെ പറയില്ല, ഏതാ നല്ല പടം? അതുപോലെ മണിപ്പൂര് സ്റ്റോറിയാണോ കേരള സ്റ്റോറിയാണോ നല്ല പടം? എന്താ നിങ്ങൾക്കും കാണണമെന്നില്ലേ? ഇതൊക്കെയാണ് അച്ഛന്മാരുടെ കൊച്ചു കൊച്ചു തന്ത്രങ്ങൾ. അപ്പുറത്ത് വലിയ തന്ത്രജ്ഞ അതിൻ്റെ മേലെ കൂടെ റോഡ് റോളർ ഉരുട്ടി അങ്ങോട്ട് കാര്യം കഴിഞ്ഞു, പണി തീർന്നു. നമസ്കാരം.